മാവേലിക്കര ജില്ലാ ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം നൽകുന്നില്ലെന്ന് പരാതി. 33 ജീവനക്കാർക്കാണ് ശമ്പളം മുടങ്ങിയിരിക്കുന്നത്. ദിവസം 650 രൂപ വേതനത്തിലാണ് പലരും ജോലി ചെയ്യുന്നതെങ്കിലും ആ തുക പോലും കൃത്യമായി നൽകുന്നില്ല. തങ്ങളുടെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടി ആരോഗ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിരിക്കുകയാണ് ജീവനക്കാർ.
മാവേലിക്കര ജില്ലാ ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല എന്ന് പരാതി. ദിവസം 650 രൂപ വേതനത്തിലാണ് പലരും ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതെങ്കിലും ആ തുക പോലും കൃത്യമായി ലഭിക്കാത്തതിനാൽ വലിയ ദുരിതമാണ് നേരിടേണ്ടി വരുന്നതെന്ന് താൽക്കാലിക ജീവനക്കാർ പറയുന്നു. തങ്ങളുടെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടി താൽക്കാലിക ജീവനക്കാർ ആരോഗ്യമന്ത്രിക്കുൾപ്പെടെയുള്ളവർക്ക് പരാതി അയച്ചിരിക്കുകയാണ്. ആശുപത്രിയുടെ സുഗമമായ നടത്തിപ്പിനായി 24 മണിക്കൂറും സദാ സന്നദ്ധരായി ജോലി നോക്കുന്നവരാണ് തങ്ങളെന്ന് പരാതിയിൽ പറയുന്നു. എന്നാൽ ഇപ്പോഴുണ്ടായിരിക്കുന്നത് ദുരനുഭവമാണ്. ശമ്പളം ലഭിക്കാത്തതുകൊണ്ട് കുടുംബത്ത് അരി വാങ്ങാൻ കാശില്ലാതെ കഷ്ടപ്പെടുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആശുപത്രിയോ സർക്കാരിനെയുമൊക്കെ സേവിക്കേണ്ട അവസ്ഥയുള്ളത്. ജോലിക്ക് വരുമ്പോൾ ഭക്ഷണം വാങ്ങാനോ വാഹനത്തിന് കൂലി നൽകുവാനോ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് തങ്ങൾക്കുള്ളതെന്നും 33 ജീവനക്കാർ പറയുന്നു.
ഞങ്ങൾ മാവേലിക്കര ജില്ലാ ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരാണ്. ഷിഫ്റ്റ് ഡ്യൂട്ടി എടുത്ത് 24 അവേഴ്സും ഇവിടെ നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നവരാണ്. ഡ്യൂട്ടിയിൽ ഇതുവരെ യാതൊരുവിധ പോരായ്മകളും ഇല്ലാതാണ് എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നത്. 4 മാസത്തിൽ കൂടുതലായി ഞങ്ങൾക്കിവിടെ ശമ്പളം കിട്ടുന്നില്ല. ശമ്പളം കിട്ടുന്നില്ലാത്തതിൻ്റെ കാരണം മുകളിലുള്ളവരോട് തിരക്കിയപ്പം അറിയാൻ കഴിഞ്ഞത് ഫണ്ട് വരാത്തത് കൊണ്ടാണ് നമുക്ക് സാലറി കിട്ടാത്തതെന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊരു നടപടി സ്വീകരിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ മാധ്യമങ്ങളെ സമീപിച്ചിരിക്കുന്നത്. ഇപ്പം 24 മണിക്കൂറും നമ്മുടെ ജോലി കറക്റ്റായിട്ട് ചെയ്ത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പാരാമെഡിക്കൽ സ്റ്റാഫ് ഇവിടെയുണ്ട്. Dialysis, x-ray, ECG, pharmacy അങ്ങനെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരും ഒരു സാലറി കിട്ടുന്നില്ല എന്നുള്ള ഒരു കാര്യം പോലും ഇല്ലാതെ എല്ലാ ദിവസവും ഇവിടെ കറക്റ്റായിട്ട് ഡ്യൂട്ടിക്ക് വരികയും ജോലി എടുക്കുകയും നമ്മുടെ ജോലി കറക്റ്റായിട്ട് ആത്മാർത്ഥതയോടുകൂടി ചെയ്തും പോന്നു വരികയാണ് ഇത്രയും നാളായിട്ടും. ഒരു മാസം ഞങ്ങൾക്ക് സാലറി കിട്ടിയില്ല എന്ന് ഞങ്ങൾ അടുത്ത ദിവസം വരില്ല, ഞങ്ങൾ സമരത്തിന് ഇറങ്ങുകയാണ് എന്ന് ഞങ്ങൾ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ഇപ്പം 4 മാസമായി ആർക്കും യാതൊരുവിധ നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കാരണം ഓരോരുത്തരും കടം വാങ്ങിയാണ് സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. കാരണം അരി വാങ്ങാനോ അല്ലെങ്കിൽ വണ്ടിക്കൂലിക്കോ പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഇവിടെയുള്ളവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം 10 രൂപയ്ക്ക് പോലും ഒരാളുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരവസ്ഥയാണ് ഇപ്പം നമുക്കുള്ളത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു തീരുമാനം, നല്ലൊരു നടപടി സ്വീകരിച്ച് ഞങ്ങളുടെ സാലറി എങ്ങനെയെങ്കിലും ഒന്ന് വാങ്ങിച്ചു തരണം എന്നുള്ള രീതിയിലാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് കിട്ടാത്തത്, എന്തുകൊണ്ടാണ് ഈ ഫണ്ട് വരാത്തത്, ഫണ്ട് വരുന്നുണ്ടെങ്കിൽ എവിടെയാണത് ബ്ലോക്ക് ആയിട്ടുള്ളത്, ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഏത് വഴിയാണ് നമ്മൾ പോകേണ്ടത്, എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് ഇതിൻ്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞു തരുവാണെങ്കിൽ അത് നമുക്കൊരു ഉപകാരമായിരിക്കും.
വരുന്ന ഇനിയിപ്പോൾ അടുത്ത മാസം ആയാലും നമുക്കിത് കിട്ടില്ല. 4 മാസമായി, 5 മാസമായി, 6 മാസമായാലും എന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടും എന്ന് പറയുന്നതല്ലാതെ ഇപ്പോൾ ഒരു 10 വർഷമായാലും നമ്മളിത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാനായിട്ടില്ല. ഫണ്ട് വന്നില്ല എന്ന് പറയുന്നത് മാത്രമല്ലാതെ എന്തുകൊണ്ട് ഫണ്ട് വരുന്നില്ല, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർക്ക് എന്ത് ഉറപ്പാണ് കിട്ടുന്നത്? നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്ന് കിട്ടും എന്നും കൂടെ ഒന്ന് പറയണ്ടേ. അപ്പം നമുക്ക് അതിനുള്ളൊരു തീരുമാനം അറിഞ്ഞില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും.
ജില്ലാ ആശുപത്രിയിൽ 33 താൽക്കാലിക ജീവനക്കാരാണ് ഉള്ളത്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ജില്ലാ ആശുപത്രിയിലെ laboratory, ECG, pharmacy, x-ray, dialysis വിഭാഗങ്ങളിൽ ഈ 33 താൽക്കാലിക ജീവനക്കാർ ജോലി ചെയ്യുന്നു. കൃത്യമായി ശമ്പളം ലഭിക്കാത്തത് 5 മാസത്തെയാണ്. കുടിശ്ശികയുള്ള ജീവനക്കാർ ജോലിക്ക് ഹാജരാകില്ല എന്ന് പറഞ്ഞപ്പോൾ ഓണക്കാലത്ത് ഒരു മാസത്തെ ശമ്പളം നൽകി. കഴിഞ്ഞ നവംബർ മുതൽ ശമ്പളം കൃത്യമായി ലഭിക്കുന്നില്ല എന്നാണ് ജീവനക്കാർ പറയുന്നത്. 3 മാസം കൂടുമ്പോൾ ഒരു മാസത്തെ ശമ്പളം നൽകിയിരുന്നത് പോലും കഴിഞ്ഞ മാർച്ച് മുതൽ ലഭിക്കുന്നില്ല. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ജീവനക്കാർക്ക് നൽകേണ്ട ശമ്പളത്തുക ലഭിക്കാത്തതാണ് ശമ്പളം കൃത്യമായി നൽകാൻ സാധിക്കാത്തതെന്ന് അധികൃതർ പറയുന്നുണ്ട്. എന്നാൽ മാവേലിക്കരയിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രശ്നമുള്ളതെന്നും മറ്റാശുപത്രികളിൽ ശമ്പളം കൃത്യമായി ലഭിക്കുന്നുണ്ടെന്നും താൽക്കാലിക ജീവനക്കാരും പറയുന്നു. ഏതായാലും തങ്ങൾ സമരത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇവരിൽ പലരും സൂചന നൽകുന്നത്. CD NET News, Mavelikkara.